ഭർത്താവിന്റെ കടമയാ ഭാര്യയ്ക്ക് ചില അവൾ ചോദിക്കുന്നൊക്കെ നീ വാങ്ങിക്കൊടുക്കണം, അവൾക്ക് നീ വീട് വെച്ചു കൊടുക്കണം, വസ്ത്രം വാങ്ങിക്കൊടുക്കണം, കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കണം. അള്ളാഹു അത് പിന്നെ ചിലർക്ക് അങ്ങനെ പറ്റൂല, വാങ്ങിക്കൊടുക്കൂല. ഭാര്യയ്ക്കൊന്നും ചെലവിന് കൊടുക്കാത്തവരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കലൊരു ഭർത്താവിന്റെ കടമയാ. അവള് വേലക്കാരി വേണമെന്ന് പറഞ്ഞാൽ നീ കൊടുക്കണം, അവക്ക് വേലക്കാരിയെ വേണമെന്ന് പറഞ്ഞാൽ നീ വെച്ചു കൊടുക്കണം, അത് നിന്റെ കടമയാ. അല്ലാതെ ഇവള് നിനക്ക് ചോറ് വെച്ച് തരാനും നിന്റെ മക്കളെ നോക്കാനും നിന്റെ തുണി കഴുകാനും ഉള്ളവളല്ല ഭാര്യ. അവക്കത് കഴുകാൻ നിർബന്ധമൊന്നുമില്ല. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് നിന്റെ നിന്റെ വസ്ത്രം കഴുകാനോ നിന്റെ വീട് നോക്കാനോ നിന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വെച്ചു കൊടുക്കണോ നമുക്ക് നിർബന്ധമൊന്നുമില്ല. അവള് വെച്ച് തന്ന അവളുടെ ഔദാര്യം, അവളുടെ മനസ്സിന്റെ വിശാലത. എന്റെ പ്രിയമുള്ളവരെ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൽ ഒരു ഭർത്താവിന്റെ കടമയാ. ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കപ്പാസിറ്റി കപ്പാസിറ്റി ഇല്ലാത്തവൻ പെണ്ണ് കെട്ടാരും പറഞ്ഞില്ലല്ലോ. എടാ, നിന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാനുള്ള കഴിവ് നിനക്കുണ്ടെങ്കിൽ നീ പെണ്ണ് കെട്ടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കെട്ടാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് നഷ്ടമില്ലല്ലോ. ഭാര്യയ്ക്ക് സാരി വാങ്ങിക്കൊടുത്ത, ചുരിദാർ വാങ്ങിക്കൊടുത്ത, സ്വർണം വാങ്ങിക്കൊടുത്ത, അവക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത ഒരു നഷ്ടവും നിനക്ക് വരാനില്ലല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ ഭാര്യയ്ക്ക് ഒരു ഉരുള ഭക്ഷണം കൊടുത്താലും അതിന് സദക്കയുടെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ഒരു ചുരിദാർ വാങ്ങിക്കൊടുത്ത, ഒരു കിലോ അരി വാങ്ങിക്കൊടുത്ത, കടയിൽ പോയിട്ട് ഇത്തിരി പച്ചക്കറി വാങ്ങിക്കൊടുത്ത, മീൻ മീൻ വാങ്ങിക്കൊണ്ട് നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുത്ത, നാളെ മീസാൻ എന്ന ത്രാസിൽ നിനക്ക് സദക്കയുടെ കൂലിയുണ്ടെന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഉറക്കെ നബിഗിനാ റസൂലുള്ളാഹി. നഷ്ടമില്ലല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിന്റെ ഭാര്യയ്ക്ക് നീ ചെലവിന് കൊടുക്കണം, അത് നിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉസ്താദ്, ബക്കറ്റിന്റെ സമയമായോ? അവിടെ ഇരിക്കുപ്പാ, ബക്കറ്റൊക്കെ പിന്നിപ്പാ, ആൾക്കാരൊക്കെ ഇരുന്ന് വാത് കേൾക്കട്ടെ. ബക്കറ്റ് പിരിവ് എന്തായാലും സഹചാരിക്ക് വേണ്ടിയല്ലേ, അത് അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നല്ലവര് തുടങ്ങിയതല്ലേ, നമ്മളൊന്നുമല്ല, നല്ല ബർക്കത്തുള്ള കൈ തുടങ്ങിയതല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. അപ്പൊ ഒരു ഭർത്താവിന്റെ കടമയാണ് തന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുക. തന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൽ ഒരു ഭർത്താവിന്റെ കടമയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഒന്നാമത്തെ കടമ എന്തെന്നറിയുമോ? നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കണം, അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കണം, അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നീ വാങ്ങിക്കൊടുക്കണം, അവൾക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കൽ ഒരു ഭർത്താവിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിങ്ങൾ ഈ പലരും ചോദിക്കും, ഉസ്താദെ എന്നെ കൊണ്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ? അങ്ങനാണല്ലോ. അതിനുള്ള മറുപടി ഞാൻ പറയൂല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇന്ന് പെണ്ണുങ്ങളൊന്നും പറയൂല. ഇന്ന് ഭർത്താക്കന്മാർക്ക് എന്നാ ഭർത്താവിനെ വേദനിപ്പിക്കുന്ന ഭാര്യമാരുണ്ട്. അതിനുള്ള മറുപടി ഇൻഷാ അല്ലാഹ് അടുത്ത വയൽ എവിടെങ്കിലും, അടുത്ത വയലില് അടുത്ത വയലില് നരകത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്നതി അബദ. ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കാത്ത മൂന്ന് ഭർത്താക്കന്മാരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഇരിക്കണ ഭർത്താക്കന്മാരിൽ മൂന്ന് വിഭാഗം ഭർത്താക്കന്മാര്, കള്ളുകുടിയനല്ല, പലിശക്കാരനല്ല, നിസ്കരിക്കാത്തവനല്ല, പെണ്ണുപിടിയനല്ല. ലാ യദ്ഖുലൂനൽ ജന്നതി അബദ, ഒരു കാലത്തും സ്വർഗത്തിൽ പോകാത്ത മൂന്ന് ഭർത്താക്കന്മാരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അഞ്ച് വിഭാഗം ഭാര്യമാര് നരകത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതേ റസൂലുള്ള പറഞ്ഞു, അഞ്ച് വിഭാഗം പെണ്ണുങ്ങൾ അവർ നരകത്തിന്റെ വിറകുകൊള്ളികളാ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ഈമാൻ കൊടുക്കുമാറാകട്ടെ. അത് അടുത്ത വഴി പറയാം, അടുത്ത കൊല്ലം വിളിക്കുമല്ലോ, അപ്പൊ പറയാം ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇപ്പൊ നമുക്ക് അപ്പൊ ഒന്ന്, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യക്ക് കൊടുക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, നിന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിന്റെ ഭാര്യക്ക് ചെലവിന് കൊടുക്കുക, അത് നിന്റെ കടമയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ രണ്ടാമത്തെ കടമ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുന്നു, വലാ വലാ തദ്രിബുൽ വജ്ഹ വലാ തുകബ്ബിഹു. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നീ നിന്റെ ഭാര്യയുടെ മുഖത്തടിക്കല്ലേ, നീ നിന്റെ ഭാര്യയെ ചീത്ത വിളിക്കല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല, അവളെ ചീത്ത വിളിക്കാൻ പാടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. സലാത്ത് പറ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവെ, വിളിക്കണ വിളിയൊക്കെ കേട്ടാ സഹിക്കൂല. ഓരോ ഭർത്താക്കന്മാരും തന്റെ ഭാര്യമാരെ, ചില ഭർത്താക്കന്മാര് വിളിക്കണ വിളി കേട്ടാ അല്ല, ഡിക്ഷണറിയിൽ അതിനർത്ഥം പോലും ഇല്ലാത്ത തെറി. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ലോകത്തിന്റെ നേതാവ് ഒരു ഭാര്യയെയും തല്ലിയിട്ടില്ല. പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു, ഒരാളെ പോലും അള്ളാഹുവിന്റെ റസൂല് തല്ലിയിട്ടില്ല. തന്റെ വീട്ടിലെ ജോലിക്ക് നിന്ന സഹാബികളെ വീട്ടിലെ ജോലിക്കാരെ പോലും അള്ളാന്റെ റസൂല് തല്ലിയിട്ടില്ല. ഒരാളും തന്റെ ഭാര്യയെ ഉപദ്രവിക്കാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അത് ഏത് സാഹചര്യത്തിലാകട്ടെ, ഏത് സാഹചര്യത്തിലാകട്ടെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുമായിട്ട് ഒരിക്കൽ അള്ളാന്റെ റസൂല് പിണങ്ങി. പിണക്കം കുടുംബത്തിലുള്ളതാണ്, അത് ദാമ്പത്യ ബന്ധത്തിലെ ഒരു സുഖമാണ്. അള്ളാഹുവേ, ലോകത്തിന്റെ നേതാവ് തന്റെ ഭാര്യയുമായി പിണങ്ങിയിരിക്കുകയാ. ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ ദേഷ്യം വന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, വഅന്തല്ലദീ തസ്ഉമു അന്നക നബിയ്യുൻ. അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ ഭാര്യ ചോദിക്കുകയാ, നിങ്ങളാണോ അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്നത്? നിങ്ങളാണോ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന ആള്?
ദേഷ്യം വന്നപ്പോ ലോകത്തിന്റെ നേതാവിനോട് തന്റെ ഭാര്യ ചോദിക്കുകയാണ്. ആ സമയത്ത് അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്തായിരുന്നെന്നറിയുവോ? അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്തായിരുന്നെന്നറിയുവോ? റസൂലുള്ള തല്ലിയില്ല, റസൂലുള്ള ദേഷ്യപ്പെട്ടില്ല. അവിടെ ചോദിക്കുകയാ, നിങ്ങളാണോ അള്ളാഹുവിന്റെ പ്രവാചകനെന്ന് പറയുന്ന ആള്? ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ആയിഷ, നിനക്കെപ്പോഴാണ് എന്നോട് സ്നേഹമുള്ളത്, എപ്പോഴാണ് നിനക്കെന്നോട് ദേഷ്യമുള്ളത്? എനിക്കത് തിരിച്ചറിയാം ആയിഷ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ ദേഷ്യത്തിലിരുന്ന ആയിഷ ബീബി അത്ഭുതത്തോടെ ആകാംക്ഷയോടെ അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നു, ഇന്നീ ലാ അഅരിഫു ഗളബകി വരിളാകി, എപ്പോഴാണ് നിനക്കെന്നോട് കോപമുള്ളത്, എപ്പോഴാണ് എന്നോട് സ്നേഹമുള്ളത്, എനിക്ക് തിരിച്ചറിയാൻ കഴിയും ആയിഷ. ആയിഷ ബീബി ചോദിക്കുകയാ, വകൈഫ തഅരിഫു ദാക യാ റസൂലല്ലാഹ്, എങ്ങനെയാ നബിയേ എനിക്ക് സ്നേഹമുണ്ടോ എനിക്ക് ദേഷ്യമാണോ എന്നെങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് മഹദി ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല ഒരിക്കൽ ഭാര്യയും ഭർത്താവും പിണങ്ങി പിണങ്ങി ഇരുന്നിട്ട് ആയിഷ ബീവിക്ക് ദേഷ്യം വന്നിട്ട് നബിയോട് ചോദിക്കാൻ, നിങ്ങളാ അള്ളാന്റെ റസൂൽ എന്ന് പറയുന്ന ആള്? നാലിച്ചു കടന്ന് വല്ലാത്തൊരു ചോദ്യവാ, അടി കൊള്ളക്കേണ്ട ചോദ്യവാ, അടി കൊള്ളേണ്ട ചോദ്യവാ. എന്നിട്ട് അള്ളാന്റെ റസൂല് തല്ലിയില്ല. അതുകൊണ്ടാ പണ്ഡിതന്മാര് പറഞ്ഞത്, പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, എടുത്തു ചാട്ടവും കൂടുതലാ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് ദേഷ്യമുണ്ടായാൽ ഭർത്താക്കന്മാര് മിണ്ടാതിരിക്കണമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം എന്ത് ഉള്ളത് തന്നെ, നീ എന്തെങ്കിലും പറയും, അവൾ അതിന് മറുപടി പറയും, നീ അതിന് മറുപടി പറയും, അവള് തറുതല പറയും, അല്ലേ? നമ്മളൊന്ന് പറയും, അതിന് മറുപടി ഭാര്യ പറയും, അതിന് മറുപടി നമ്മൾ പറയും, അവൾ അതിന് പറയും, അടുത്ത തറുതല പറയും. തറുതല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംസാരമൊന്നുമില്ല, പെടലി നെടുവ് ഒരെണ്ണം കൊടുക്കും, കൈ കെട്ടണ ഒരെണ്ണം എടുത്ത് ഒരെണ്ണം കൊടുക്കും, കൊണ്ട വാങ്ങിച്ചോണ്ട് എവിടെങ്കിലും പോയിരിക്കുവോ, പിന്നെയും താ താന്ന് പറഞ്ഞ് കുറേ വരും. നമ്മൾ മനസ്സറിഞ്ഞിട്ട് വാരി വാരി കൊടുക്കും. അവസാനം അവൾ വാരി കെട്ടി വീട്ടിൽ പോകും, അവിടെ നിന്ന് വാപ്പാനെ വിളിച്ചോണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകും. നിനക്ക് പീഡനത്തിന് കേസും കൊടുത്തിട്ട് അകത്ത് പോയി കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉള്ളതല്ലേ, ഉണ്ടതല്ലേ? അപ്പൊ ഏറ്റവും നല്ലത് എന്താ? മിണ്ടാതിരിക്ക, മിണ്ടാതിരിക്ക. ഭാര്യയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭർത്താക്കന്മാര് മിണ്ടാതിരിക്ക. പെണ്ണുങ്ങളോട് പറയുന്നത്, ഇക്കാക്ക് ശൈത്താൻ കൂടിയിട്ടുണ്ടെന്ന് തോന്നിയ നീ മിണ്ടാതെ ബെഡ്റൂമിൽ പോയിരി, അതാ നിന്റെ ശരീരത്തിന് നല്ലത്. നിന്റെ ശരീരത്തിന് ഇക്കാ ദേഷ്യത്തിലാണെങ്കിൽ അള്ളാഹ് പോയിരുന്നാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ ഇങ്ങനെ നടക്കണം, തായിക്കാ തായിക്കാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യാചിച്ചുകൊണ്ട് നടക്കണം. അയാൾ തരും, പിന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അയാൾ മലക്കൊന്നുമല്ല, മനുഷ്യനാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പറയാ, നിനക്ക് എപ്പോഴാ ദേഷ്യം ഉണ്ടത്, എപ്പോഴാ സ്നേഹമുള്ളത് എനിക്കറിയാം.
ആകാംക്ഷയോടെ ചോദിച്ചെന്ന് അതെങ്ങനെ അറിയാ നബിയെ? അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നക ഇദാ കുന്തി റളി റാളിയത്തിൻ. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ നീ പറയും കുൽത്തി ബലാ റബ്ബി മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ റബ്ബിനെ കൊണ്ട് സത്യം. നീ അങ്ങനെ പറയും. എന്റെ പേര് ചേർത്തിട്ടേ പറയും, അത് എന്നോട് സ്നേഹമുള്ളപ്പോ മാത്രമേ പറയത്തുള്ളൂ. ഇനി നിനക്ക് എന്നോട് ദേഷ്യമാണെങ്കിൽ നീ പറയും ലാ വ റബ്ബി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ റബ്ബിനെ കൊണ്ടാണ് സത്യം. അപ്പൊ എനിക്കറിയാം നിനക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ, എനിക്ക് നിങ്ങളുടെ പേരിനോട് മാത്രമേ ദേഷ്യമുള്ളൂ, ഒരിക്കലും ഞാൻ നിങ്ങളെ ദേഷ്യപ്പെട്ടിട്ടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഏത് സാഹചര്യത്തിലും ഭാര്യയെ തല്ലരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ വീട്ടിലേക്ക് വരിക, ആയിഷ ബീവി വീടിന്റെ അകത്ത് ഇറച്ചിയും ചപ്പാത്തിയൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുക. റസൂലുള്ളാഹിന് കഴിക്കാൻ ഭക്ഷണം ഉണ്ടാക്കി വെക്കുമ്പോ റസൂലുള്ള വരുമ്പോ മറ്റൊരു ഭാര്യ കുറച്ച് ഇറച്ചിക്കറി കൊണ്ടുവന്നിട്ട് നബിയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, നബിയെ നിങ്ങൾ കഴിച്ചോ, ഞാൻ വെച്ചതാ നബിയെ. സഫിയ ബീബി കുറച്ച് കറി കൊണ്ട് കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾ വീട്ടിലേക്ക് കയറി വന്നിട്ട് ആയിഷ ബീവിയോട് പറയുക, എന്റെ മറ്റേ ഭാര്യ തന്നതാ ഇത്തിരി കറി, ഇറച്ചിക്കറി എനിക്ക് തരാൻ. ആയിഷ ബീവിയുടെ കയ്യിൽ കൊടുത്തു. എടുത്തൊരൊറ്റ ഏറ് കറി. ആയിഷ ബീവി ഇവിടെ വീടിന്റെ അകത്ത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി വെച്ചേക്കുമ്പോ അടുത്തവിടെ നിന്ന് മേടിച്ചിട്ട് വന്നിരിക്കണ, എടുത്തൊരൊറ്റ ഏറ്, പാത്രം പൊട്ടിച്ചെതറി. അല്ലാഹു ആലം. നമ്മളാണെങ്കിൽ ആലോചിക്ക, നിന്റെ സഹോദരി നിന്റെ വീടിന്റെ അടുത്താ താമസിക്കണേ. ഒരിക്കൽ ഇറച്ചിക്കറി വെച്ചപ്പോ എന്റെ ഇക്ക അല്ലേ പാവ, അള്ളാഹ് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് നിന്റെ കയ്യിൽ തന്നു. ആ കറിയുമായി വീട്ടിൽ വന്നിട്ട് നിന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് എന്റെ പെങ്ങള് തന്നതാ കഴിക്കാൻ. അവളെടുത്ത് എറിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയ. സുബ്ഹാനല്ലാഹ്. പിന്നെ തറയുന്നെടുക്കണം, പാത്രമല്ല ഓളെ. എന്റെ റസൂ റസൂലുള്ളാഹി തങ്ങൾ തല്ലിയില്ല, മിണ്ടാതെ അവിടെ ഇരുന്നിട്ട് ആ പൊട്ടിയ പാത്രം പറക്കിയെടുത്തു മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. ഭാര്യയെ തല്ലരുത്, പ്രത്യേകിച്ച് മുഖത്തടിക്കരുത്, മുഖത്തടിക്കരുത്. രണ്ട്, നിങ്ങൾ അവളെ ചീത്ത വിളിക്കല്ലേ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്താ ചീത്ത എന്നറിയോ? മോശമായ അവളുടെ വാപ്പ ഉമ്മ, എന്തിന് പട്ടി പന്നി, ഇവിടെ നിന്ന് പറയാൻ പാടില്ല, അങ്ങനത്തെ ഭാഷയെ വിളിക്കണേ. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ക്ഷമിക്ക്, സഹിക്ക്, സബർ. എന്തൊക്കെ ചെയ്താലും ഭാര്യയല്ലേ, ആ പാവം അവൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്ക്, അതൊരു ഭർത്താവിന്റെ കടമയാ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എങ്കിലും ഭാര്യമാരെ തല്ലാൻ പാടില്ല എന്നല്ല, അഞ്ച് സമയങ്ങളിൽ പെണ്ണുങ്ങളെ തല്ലാമെന്നും ഹദീസിൽ കാണാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ? അഞ്ച് സമയങ്ങളിൽ പെണ്ണുങ്ങളെ തല്ലാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. വേണോ? അറിയണോ? ഭാര്യയെ തല്ലാൻ പറ്റുന്ന ഒരു അഞ്ച് സമയമുണ്ട്, അറിയണോ? താല്പര്യമുള്ളവർ കൈപൊക്കിക്ക്. ഏകദേശം തീരുമാനമായി. ഇങ്ങനെ കുടുംബം കലക്കാൻ വന്നതാ അതോ ഒരുമിപ്പിക്കാൻ വന്നതാ? അങ്ങനെയാണല്ലോ. നിങ്ങൾ ചിരിക്കണ്ട, ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പഠിക്കാനാ, നിനക്ക് സൂക്ഷിക്കാമല്ലോ, നിനക്ക് സൂക്ഷിക്കാമല്ലോ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ നിന്ന് കിതാബിൽ കാണാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവ്വലുഹ മൻഉ ജിമാഇ ഖുറൂജുഹ. അവിടെ നിന്ന് പറയുന്നു, ശാരീരികമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി കിടപ്പറയിൽ സഹകരിക്കാത്ത ഭാര്യ, കിടപ്പറയിൽ സഹകരിക്കാത്ത ഭാര്യ, അവക്ക് അശുദ്ധിയൊന്നുമില്ല, രോഗമൊന്നുമില്ല, നല്ല ആരോഗ്യം ആഫിയത്തോടു കൂടി നടക്കുകയാ. ഗൾഫിൽ നിന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വന്നതാ പാവപ്പെട്ടവൻ. ഇവളിങ്ങനെ നടക്കാ, അല്ലാഹു അലം. ഭർത്താവുമായി കിടപ്പറയിൽ സഹകരിക്കുന്നില്ല. അങ്ങനെയുള്ള ഭാര്യ, അവൾക്ക് തല്ല് കൊടുക്കാമെന്ന. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ തല്ലണമെന്ന് ഞാൻ അവസാനം പറഞ്ഞുതരാം, എങ്ങനെയാ തല്ലണ്ടെന്ന് അവസാനം പറയാം. രണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് പറയുന്നുണ്ടു, ബില ഇതിനി സൗജിൻ മിൻ മഹല്ലിൽ ഇഖാമ, തന്റെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീടിന്റെ പുറത്തു പോകുന്ന ഭാര്യ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന ഭാര്യ. ഇസ്ലാം പറയുന്നത്, ഞാൻ പറഞ്ഞു, ഭർത്താവിന്റെ കടമയാ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൽ. ഏത് ഭാര്യയ്ക്ക്? നീ പറയണത് അനുസരിക്കണ ഭാര്യയ്ക്ക്. ഏ മനുഷ്യൻ, നീ പറയുന്നത് അനുസരിക്കുന്ന ഭാര്യയ്ക്ക് നീ ചെലവിന് കൊടുത്താൽ മതി. നിനക്ക് ഒരു വിലയും തരാത്തവർക്ക് ചെലവിന് കൊടുക്കാൻ ഒരു ദീനും പറയുന്നില്ല, ഒരു കോടതിയും പറയണില്ല. നീ പറയുന്നത് അനുസരിക്കുന്ന ഭാര്യ, അവൾക്ക് ചെലവിന് കൊടുക്കണ്ടേ? അപ്പൊ നിന്റെ അനുവാദമില്ലാതെ പുറത്തേക്ക് പോകുന്ന ഭാര്യ, അവൾക്ക് തല്ലുകൊടുക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മൂന്ന്, അവിടെ നിന്ന് പറയുന്ന തറക്കുസ്വല, നമസ്കാരം ഉപേക്ഷിക്കുന്ന ഭാര്യ. നീ സുബൈക്ക് പള്ളിയിൽ പോകുമ്പോ വിളിച്ചുണർത്തിയിട്ടാ പോയെ. നീ പള്ളിയിൽ പോയി ഇസ്രാഖ് നിസ്കാരവും കഴിഞ്ഞിട്ട് ഏഴിന് വരുമ്പോഴും അവൾ കിടക്കുന്നുണ്ട് അതേ സ്ഥലത്ത്, അതേ കടപ്പ. ഒരു കരുണയും കാണിക്കണ്ട, കൊടുത്തു ഒരെണ്ണം കൊടുക്കാം, കുഴപ്പമില്ല എന്നാ. എന്റെ പ്രിയപ്പെട്ടവരെ, നാല്, ഭാര്യയും ഭർത്താവും രാത്രി ശാരീരികമായി ബന്ധപ്പെട്ടു. നീ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു പള്ളിയിൽ പോയി, ഇവളെ വിളിച്ചു കുളിക്കാൻ, അവള് കുളിക്കുന്നത് പോയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ടില്ല. നീ ഏഴു മണിക്ക് വരുമ്പോ അതുപോലെ കിടക്കുന്നുണ്ട്. നീ വിളിച്ചപ്പോ ചാടി എഴുന്നേറ്റ് ഓടിപ്പോയി ചായ ഇട്ട് നിനക്ക് തന്നു, എന്നിട്ടും കുളിക്കുന്നില്ല. ആ മക്കൾക്ക് സ്കൂളിൽ പോകണം, അവൾ ഓടുക, മക്കളെ സ്കൂളിൽ വിടുന്നതിന്റെ ഓട്ടം. സ്കൂൾ വിട്ട് കഴിഞ്ഞപ്പോ നിനക്ക് കാപ്പി ഉണ്ടാക്കി തരാം, നിനക്ക് കാപ്പി ഉണ്ടായി പത്ത് മണിയായി, എന്നാലെങ്കിലും കുളിക്കോ? ഇല്ല, ഇനിയിപ്പോ ഉച്ചയ്ക്ക് മീൻ വെട്ടാൻ ഇറങ്ങിയേക്കാം. ഇത് ഒരു ദിവസത്തെ കാര്യമല്ല. വലിയ അശുദ്ധിക്കാരിയായിട്ട് കുളിക്കാതെ കുളിയെ നീട്ടിക്കൊണ്ടുപോകുന്ന ഭാര്യ, അവൾക്ക് തല്ലുകൊടുക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അഞ്ച്, ഭർത്താക്കന്മാരൊക്കെ നേരെ ഇരുന്നിട്ട് കേൾക്കേണ്ട ഒരു കാര്യമാണ്. നേരെ ഇരിക്ക്, ഭർത്താക്കന്മാരൊക്കെ നേരെ ഇരിക്ക്. ഇതിലെ കടപ്പുറത്ത് കിടക്കണ പോലെ ഉണ്ട്. നേരെ ഇരി മനുഷ്യന്മാരെ, ആരോഗ്യത്തോടെ. അഞ്ച് കേട്ടോ, അഞ്ച് അവിടെ നിന്ന് പറയുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി വരാത്ത ഭാര്യ. ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി വരാത്ത ഭാര്യ, അവൾക്ക് തല്ലുകൊടുക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നീ ചോദിക്കും, അവള് സ്വർണം വേണമെന്ന് പറയുമ്പോ നീ വാങ്ങിക്കൊടുക്കും, ചുരിദാർ വേണമെന്ന് പറയുമ്പോ നീ വാങ്ങിക്കൊടുക്കും, സാരി വേണമെന്ന് പറയുമ്പോ നീ വാങ്ങിക്കൊടുക്കും. വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവൾ യുദ്ധവാ വീട്ടിൽ. നീ അവൾ ചോദിക്കുന്നത് മുഴുവനും നീ വാങ്ങിക്കൊടുക്കും. നീ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ ഇത് വല്ലോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനോ നിങ്ങളോ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവേ, അവൾക്ക് വേണ്ടത് മുഴുവനും നീ വാങ്ങിക്കൊടുക്കും. എന്നിട്ട് കിടപ്പറയിൽ വരുന്നത് കരിപുരണ്ട ഒരു മാക്സി ഇട്ടുണ്ടാ വരണത് അവള്. എന്നാൽ നീ വാങ്ങിക്കൊടുത്തത് മുഴുവൻ ഇവൾ എവിടാ കൊണ്ടുപോകുന്നത്? കല്യാണത്തിന് പോകുമ്പോ എഴുന്നള്ളത്തിന് പോകുന്ന ആന പോകുന്ന പോലെ ഒരുങ്ങി കെട്ടി പോണേ നാട്ടുകാരെ കാണിക്കാൻ. നീ ഇതിനാ വാങ്ങിക്കൊടുത്ത?
ഈ മനുഷ്യന് ഇതിനാ വാങ്ങിക്കൊടുത്തേ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൈലാഞ്ചി ഇടാതെ മണിയറയിൽ പോകുന്ന പെണ്ണിനെ ഇഷ്ടമായിരുന്നില്ല. മൈലാഞ്ചി ഇടാതെ സുറുമയിടാതെ മണിയറയിലേക്ക് കടന്നു പോകുന്ന ഭാര്യയെ നബിക്ക് ഇഷ്ടമായിരുന്നില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, നിന്റെ ഭാര്യ മൈലാഞ്ചിയും സുറുമ ഇട്ടുകൊണ്ട് മണിയറ വന്നത് ഓർമ്മയുള്ളൂ, പിന്നെ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ നിന്റെ ഭാര്യയോട് പറയണം, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് നിനക്ക് ഞാൻ സ്വർണം വാങ്ങി തന്നത്. അലമാരി പൂട്ടിയിട്ട് നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല, ഇട്ടോണ്ട് വാ. നീ പുതിയ സാരി, പുതിയ ചുരിദാറ് അത് ഇട്ടുകൊണ്ട് എന്റെ മുന്നിൽ വാ, ഞാനാ കാണണ്ടേ. നിന്റെ ശരീരം എനിക്ക് കാണാനുള്ളതാ, എനിക്ക് അള്ളാഹു ഹലാലാക്കി തന്നതാ, അത് ഇട്ടുകൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട് അത് ഇട്ടുകൊണ്ട് വരാത്ത ഭാര്യയ്ക്ക് കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.